നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പി.പി. ദിവ്യക്ക് ബിനാമി സ്വത്ത് ഇടപാടുകളുണ്ടെന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്. ഭർത്താവിന്റെയും ബിനാമികളുടെയും പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. ഭൂമി ഇടപാട് രേഖകളുമായി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് രംഗത്ത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ കരാറുകൾ ബിനാമി കമ്പനിക്ക് നൽകി. കമ്പനി ഉടമയായ ആസിഫിന്റെയും ദിവ്യയുടെ ഭർത്താവിന്റെയും പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയെന്നും ഷമ്മാസ് ആരോപിച്ചു.
മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യക്കെതിരെയാണ് ബിനാമി ഇടപാട് ആരോപണവുമായി പി മുഹമ്മദ് ഷമ്മാസ് രംഗത്തെത്തിയത്. Carton India alliance private limited എന്ന പേരിലുള്ള കമ്പനിക്ക് ദിവ്യയുമായി ബന്ധമുണ്ടെന്നും 11 കോടിയോളം രൂപയുടെ കരാറുകൾ ഇവർക്ക് നൽകി കമ്പനിയുടെ MD Muhammad Asif ദിവ്യയുടെ നാട്ടുകാരനാണെന്നും ഇയാളും ദിവ്യയുടെ ഭർത്താവും പാലക്കയം തട്ടിന് സമീപം 4 ഏക്കറോളം ഭൂമി വാങ്ങിയെന്നും ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെ പേരിൽ 50 സെന്റോളം ഭൂമിയുണ്ടെന്നും ഷമ്മാസ് ആരോപിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും ബിനാമി ഇടപാടിൽ പങ്കുണ്ടെന്നും KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആരോപിച്ചു. അതേസമയം ഷമ്മാസിനെതിരെ നിയമ നടപടിയെന്ന് പി.പി. ദിവ്യ. അടിസ്ഥാനരഹിതമായ ആരോപണമാണ് KSU നേതാവ് പി മുഹമ്മദ് ഷമ്മാസ് ഉന്നയിച്ചത്. പാലക്കയം തട്ടിൽ 14 ഏക്കർ ഭൂമിയും റിസോർട്ടും ഉണ്ടെന്നായിരുന്നു നേരത്തെ കോൺഗ്രസുകാർ പറഞ്ഞു പരത്തിയത്. കഴിഞ്ഞ 3 മാസമായി വ്യാജ ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിച്ചു വരികയാണ്. ഇതിനെല്ലാം നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ദിവ്യ പ്രസ്താവനയിലൂടെ അറിയിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.